Hello friends, എല്ലാവർക്കും Hisana World സ്വാഗതം. ഞാൻ ഹിസാന. ഞാനിന്ന് social science worksheets and answers ആണ് ഇടുന്നത്. ഇന്ന് കുറച്ച് വർക്ക്സ് ഉണ്ട്, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഇപ്പോഴെടുത്തോണ്ടിരിക്കുന്ന ചാപ്റ്ററിന്റെ പേരെന്താണ്? അതെ, ഫിഫ്ത്ത് ചാപ്റ്ററായ Economic sources ആണ് ഇപ്പോഴെടുത്തോണ്ടിരിക്കുന്നത്, സാമ്പത്തിക സ്രോതസ്സുകൾ. അപ്പൊ ആദ്യം നമുക്ക് സർക്കാർ പദ്ധതികൾ, ഗവൺമെന്റ് പ്രോജക്ട്സിനെ കുറിച്ച് വിശദമായി ഒന്ന് പഠിക്കാം. അപ്പൊ ആദ്യം അന്നപൂർണ. സ്വന്തമായി വരുമാനമില്ലാത്ത അറുപത്തിയഞ്ച് വയസ്സിന് മേൽ പ്രായമുള്ളവർക്ക് പ്രയോജനം. മാസം പത്ത് കിലോ അരി സൗജന്യമായി റേഷൻ കടയിലൂടെ നൽകുന്നു. അപ്പൊ ഇവിടെ ആർക്കാണ് സൗ പ്രയോജനമുള്ളത്? അതെ, അറുപത്തിയഞ്ച് വയസ്സിന് മേൽ പ്രായമുള്ളവർക്ക്. അവർക്ക് എന്താണ് കിട്ടുന്നത്? മാസം പത്ത് കിലോ അരി സൗജന്യമായി റേഷൻ കടയിലൂടെ നൽകുന്നു. Annapurna beneficial to people who are above sixty-five years of age and having no income. Free supply of ten kilogram of rice through ration shops. Beneficial to people who are above sixty-five years of age and having no income. Free supply of ten kilogram of rice through ration shops. അടുത്ത പദ്ധതി ഏതാണ്? അന്ത്യോദയ അന്നയോജന. എന്താണ് അന്ത്യോ അന്ത്യോദയ അന്നയോജന? ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയുള്ള ഏറ്റവും പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്ക് പ്രയോജനം. മാസം മുപ്പത്തിയഞ്ച് കിലോ അരി മൂന്ന് രൂപയ്ക്ക്, ഗോതമ്പാണെങ്കിൽ രണ്ട് രൂപയ്ക്ക്. ഇവിടെ ആർക്കാണ് ഈ അന്ത്യോദയ അന്നയോജന എന്ന പദ്ധതി പ്രയോജനമാകുന്നത്? അതെ, ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയുള്ള ഏറ്റവും പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്ക്. അവർക്ക് എന്താണ് ലഭിക്കുന്നത്? അതെ, മാസം മുപ്പത്തിയഞ്ച് കിലോ അരി മൂന്ന് രൂപയ്ക്ക്, ഗോതമ്പാണെങ്കിൽ രണ്ട് രൂപയ്ക്ക്. Antyodaya Anna Yojana. Antyodaya Anna Yojana beneficial to the poorest families below the poverty line. Supply of thirty-five kilogram of rice and wheat at the rate of rupees three and rupees two per month respectively.
Beneficial to the poorest families below the poverty line. Supply of thirty-five kilogram of rice and wheat at the rate of rupees three and rupees two per month respectively. അടുത്ത പദ്ധതി ഏതാണ്? മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ജോലി ചെയ്യാൻ ആരോഗ്യവും സന്നദ്ധയും ഉള്ളവർക്ക് തൊഴിൽ. നൂറ് ദിവസത്തെ തൊഴിൽ ഉറപ്പാക്കുന്ന പദ്ധതി. പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്ക് രജിസ്റ്റർ ചെയ്യാം. ഗുണഭോക്താക്കളിൽ മൂന്നിലൊന്ന് സ്ത്രീകളായിരിക്കണം. അപ്പോൾ ജോലി ചെയ്യാൻ ആരോഗ്യവും സന്നദ്ധയും ഉള്ളവർക്കാണ് തൊഴിൽ. നൂറ് ദിവസത്തെ തൊഴിൽ ഉറപ്പാക്കുന്ന പദ്ധതിയാണ്. പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്ക് രജിസ്റ്റർ ചെയ്യാം. ഗുണഭോക്താക്കളിൽ മൂന്നിലൊന്ന് സ്ത്രീകളായിരിക്കണം. Mahatma Gandhi Employment Guarantee Programme. Mahatma Gandhi Employment Guarantee Programme. Beneficial to those who are healthy and willing to work. Beneficial to those who are healthy and willing to work. Guarantees hundred days of employment. Guarantees hundred days of employment. Persons of the age eighteen and above can register. Persons of the age eighteen and above can register. One by third of the beneficiaries should be women. One by third of the beneficiaries should be women. അടുത്ത പദ്ധതി ഏതാണ്? സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന. സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന. അപ്പോൾ നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് പ്രയോജനം. സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നു. ഇവിടെ ആർക്കാണ് പ്രയോജനം? നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക്. Swarna Jayanti Shahari Rozgar Yojana. Swarna Jayanti Shahari Rozgar Yojana. So beneficial to the unemployed in urban areas. Beneficial to the unemployed in urban areas. Encourages self-employment. Encourages self-employment. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് സർക്കാർ പരിപാടികളാണ്. ഗവൺമെന്റ് പ്രോഗ്രാംസിനെ കുറിച്ച് നമുക്ക് വിശദമായി ഒന്ന് പഠിക്കാം. ആദ്യം ഉച്ചഭക്ഷണ പരിപാടി. എല്ലാ ഗവൺമെന്റ് ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകളിലെയും എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പ്രയോജനം. സ്കൂൾ മുഖേന പോഷകമൂല്യമുള്ള ആഹാരം ഉറപ്പുവരുത്തുന്നു. അപ്പോൾ ഇവിടെ ആർക്കാണ് പ്രയോജനം? എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് സ്കൂൾ മുഖേന പോഷകമൂല്യമുള്ള ആഹാരം ഉറപ്പുവരുത്തുന്നു.
Mid day meal programme. Mid day meal programme beneficial to the students up to eighth standard in all government and aided schools. Beneficial to the students up to eighth standard in all government and aided schools. Ensures nutritious food through schools. Ensures nutritious food through schools. അടുത്ത പരിപാടി ദേശീയ ഗ്രാമീണ ഉപജീവന ദൗത്യം. ദേശീയ ഗ്രാമീണ ഉപജീവന ദൗത്യം സ്വയം സഹായ സംഘങ്ങൾക്ക് സഹായം നൽകുന്നു. സ്വയം സഹായ സംഘങ്ങൾക്ക് സഹായം നൽകുന്നു. ബാങ്ക് വായ്പയിലൂടെ സബ്സിഡിയിലൂടെയും പണം നൽകുന്നു. ബാങ്ക് വായ്പയിലൂടെയും സബ്സിഡിയിലൂടെയും പണം നൽകുന്നു. ഇവിടെ ആർക്കാണ് പ്രയോജനം? സ്വയം സഹായ സംഘങ്ങൾക്ക് സഹായം നൽകുന്നു. ബാങ്ക് വായ്പയിലൂടെ സബ്സിഡിയിലൂടെയും അവർക്ക് പണം നൽകുന്നു. National Rural Livelihood Mission. National Rural Livelihood Mission provides assistance to self-help groups. Provides assistance to self-help groups. Provides financial aid through bank loans and subsidies. Provides financial aid through bank loans and subsidies. അടുത്ത പരിപാടി ഏതാണ്? സംയോജിത ശിശു വികസന പരിപാടി. സംയോജിത ശിശു വികസന പരിപാടി അംഗൻവാടികൾ മുഖേനയാണ് നടപ്പിലാക്കുന്നത്. അംഗൻവാടികൾ മുഖേനയാണ് നടപ്പിലാക്കുന്നത്. ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ എന്നിവർക്ക് ഗുണം. ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ എന്നിവർക്ക് ഗുണം. നിശ്ചിത അളവിൽ പോഷകാഹാരം ലഭ്യമാക്കുന്നു. നിശ്ചിത അളവിൽ പോഷകാഹാരം ലഭ്യമാക്കുന്നു. അപ്പൊ ഇവിടെ ആർക്കാണ് പ്രയോജനം? ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ എന്നിവർക്ക് ഗുണം. Integrated Child Development Programme. Integrated Child Development Programme implemented through Anganwadis. Implemented through Anganwadis. Children below six years of age, pregnant women, lactating mothers are the beneficiaries.
Children below six years of age, pregnant women, lactating mothers are the beneficiaries. Ensures a fixed quantity of nutritious food. Ensures a fixed quantity of nutritious food. ജനങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ ന്യായവിലയ്ക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ധാരാളം കേന്ദ്രങ്ങളുണ്ട്. അവയിൽ ചിലത് നോക്കാം. കേന്ദ്രം പൊതുവിതരണ വിതരണ കേന്ദ്രം ലഭ്യമാക്കുന്ന സാധനങ്ങൾ ഏതൊക്കെയാണ്? അരി, ഗോതമ്പ്, പഞ്ചസാര, മണ്ണെണ്ണ. അരി, ഗോതമ്പ്, പഞ്ചസാര, മണ്ണെണ്ണ. കേന്ദ്രം ഹോർട്ടികോർപ്പ് ലഭ്യമാക്കുന്ന വസ്തുക്കൾ ഏതാണ്? പച്ചക്കറികൾ. അടുത്തത് Supplyco super market, Nanma store, Neethi store, Labham Supplyco market, Maveli store, Triveni super market, Triveni floating super market. ഇവയെല്ലാം എല്ലാ നിത്യോപയോഗ സാധനങ്ങളാണ് ലഭ്യമാക്കുന്നത്. Agencies, commodities available. അപ്പൊ ആദ്യത്തെ ഏജൻസി സിവിൽ സപ്ലൈസ് ഔട്ട്ലെറ്റ് ലഭ്യമാക്കുന്ന വസ്തു റൈസ്, വീറ്റ്, ഷുഗർ, കെറോസിൻ. അടുത്തത് ഹോർട്ടികോർപ്പ് ലഭ്യമാക്കുന്ന വസ്തുക്കൾ വെജിറ്റബിൾസ്. അടുത്തത് Supplyco super market, Nanma store, Neethi store, Labham Supplyco market, Maveli store, Triveni super market, Triveni floating super market. ഇവയെല്ലാം ഓൾ എസെൻഷ്യൽ കമ്മോഡിറ്റീസ് ആണ് ലഭ്യമാക്കുന്നത്. അടുത്തത് നമുക്ക് പൊതുവിതരണ സംവിധാനത്തിനെ കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കാം. Public distribution system. ന്യായമായ വിലയ്ക്ക് സമൂഹത്തിൽ ആവശ്യക്കാരായവർക്ക് ഭക്ഷ്യവസ്തുക്കളും മറ്റ് നിത്യോപയോഗ വസ്തുക്കളും നൽകുവാൻ ചുമതലപ്പെട്ടതും സർക്കാർ നിയന്ത്രണത്തിലുള്ളതുമായ സ്ഥാപനങ്ങളുടെ ശൃംഖലയാണ് പൊതുവിതരണ സംവിധാനം. ന്യായമായ വിലയ്ക്ക് സമൂഹത്തിൽ ആവശ്യക്കാരായവർക്ക് ഭക്ഷ്യവസ്തുക്കളും മറ്റ് നിത്യോപയോഗ വസ്തുക്കളും നൽകുവാൻ ചുമതലപ്പെട്ടതും സർക്കാർ നിയന്ത്രണത്തിലുള്ളതുമായ സ്ഥാപനങ്ങളുടെ ശൃംഖലയാണ് പൊതുവിതരണ സംവിധാനം. നമുക്ക് പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിനെ അഥവാ പി ഡി എസിനെ കുറിച്ച് കുറിപ്പ് തയ്യാറാക്കാം. Public distribution system provides food items and other essential commodities to people at reasonable prices, and the entire chain of such organizations are controlled by the government. Public distribution system provides food items and other essential commodities to people at reasonable prices, and the entire chain of such organizations are controlled by the government.
അടുത്തത് സാറ് തന്ന അവസാനത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഭക്ഷ്യോൽപാദന രംഗം നേരിടുന്ന വെല്ലുവിളികൾ കണ്ടെത്തി എഴുതുക. ഇതാണ് മാഷ് തന്ന അവസാനത്തെ ക്വസ്റ്റ്യൻ. നമുക്കതിന്റെ ഉത്തരം നോക്കാം. പ്രകൃതിക്ഷോഭം മൂലമുണ്ടാകുന്ന കൃഷിനാശം. പ്രകൃതിക്ഷോഭം മൂലമുണ്ടാകുന്ന കൃഷിനാശം, വരൾച്ച, വെള്ളപ്പൊക്കം, അതെല്ലാം കൃഷിനെ ബാധിക്കുന്നു. കൃഷിഭൂമികൾ മറ്റ് ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത്. കൃഷിഭൂമികൾ മറ്റ് ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത്. കൃഷിഭൂമികൾ റോഡായി അങ്ങനെയൊക്കെ വീട് വെക്കാനും അങ്ങനെയെല്ലാം കൃഷിഭൂമികൾ ഉപയോഗിക്കുന്നുണ്ട്. അടുത്തത് സബ്സിഡി കുറയ്ക്കുന്നത്. സബ്സിഡി കുറയ്ക്കുന്നത്. അടുത്തത് യന്ത്രസാമഗ്രികൾ വാങ്ങാൻ കഴിയാത്ത അവസ്ഥ. യന്ത്രസാമഗ്രികൾ വാങ്ങാൻ കഴിയാത്ത അവസ്ഥ. അടുത്തത് കാലാവസ്ഥയിൽ വരുന്ന മാറ്റം. കാലാവസ്ഥയിൽ വരുന്ന മാറ്റം. അടുത്തത് ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കാൻ കഴിയാത്തത്. ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കാൻ കഴിയാത്തത്. അടുത്തത് അവസാനമായി രാസവളങ്ങളുടെ അമിത ഉപയോഗം ഭൂമിയുടെ ഫലപുഷ്ടി നഷ്ടപ്പെടുത്തുന്നത്. രാസവളങ്ങളുടെ അമിത ഉപയോഗം ഭൂമിയുടെ ഫലപുഷ്ടി നഷ്ടപ്പെടുത്തുന്നത്. അത് നമ്മൾ ബേസിക് സയൻസിൽ പഠിച്ചതാണ്. Write the challenges faced by the food production sector in India. Write the challenges faced by the food production sector in India. നമുക്കതിന്റെ ആൻസർ നോക്കാം. ഇത് മാഷ് അവസാനമായി തന്ന ക്വസ്റ്റ്യൻ ആണ്. Crop failures due to national natural calamities. Crop failures due to natural calamities. Using agricultural land for non agricultural purposes. Using agricultural land for non agricultural purposes. Reducing the rate of subsidies. Reducing the rate of subsidies. Unable to purchase agricultural machines. Unable to purchase agricultural machines. Climate changes. Climate changes. Unable to insure crop insurance. Unable to insure crop insurance. Excessive use of fertilizers reducing soil fertility. Excessive use of fertilizers reducing soil fertility.
അപ്പൊ അടുത്ത സാറ് അവസാനമായി ഈ കോളം പൂരിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഇതിന്റെ ആൻസർ ഞാൻ പ്രത്യേകം ഇടുന്നുണ്ട്. ആദ്യം ഞാൻ ഇതിന്റെ ആൻസർ ഒന്ന് വായിക്കാം. അന്നപൂർണ സ്വന്തമായി വരുമാനമില്ലാത്ത അറുപത്തിയഞ്ച് വയസ്സിന് മേൽ പ്രായമുള്ളവർക്ക് പ്രയോജനം. അടുത്ത പോയിന്റ്, മാസം പത്ത് കിലോ അരി സൗജന്യമായി റേഷൻ കടയിലൂടെ നൽകുന്നു. അടുത്തത് ഇവിടെ ഉള്ളത് എന്ന് പറയുന്നത് അന്ത്യോദയ അന്നയോജന. അന്ത്യോദയ അന്നയോജന എന്ന പദ്ധതിക്കാണ് മാസം മുപ്പത്തിയഞ്ച് കിലോ അരി മൂന്ന് രൂപയ്ക്ക്, ഗോതമ്പ് രണ്ട് രൂപയ്ക്ക് നൽകുന്നത്. അടുത്തത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രയോജനങ്ങൾ നോക്കാം. അതായത് ജോലി ചെയ്യാൻ ആരോഗ്യവും സന്നദ്ധയും ഉള്ളവർക്ക് തൊഴിൽ. അടുത്ത പോയിന്റ്, നൂറ് ദിവസത്തെ തൊഴിൽ ഉറപ്പാക്കുന്ന പദ്ധതി. അടുത്ത നാലാമത്തെ എന്ന് പറയുന്നത് സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന. സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന. അടുത്തത് ഈ രണ്ടാമത്തെ ഭാഗത്ത് വരികയാണെങ്കിൽ അവിടെ സർക്കാർ പരിപാടികളാണ്. അപ്പൊ ആദ്യം ഉച്ചഭക്ഷണ പരിപാടി ആണ്. ഉച്ചഭക്ഷണ പരിപാടിക്കാണ് എട്ടാം ക്ലാസ് വരെ ഉള്ളവർക്ക് പ്രയോജനവും പോഷകമൂല്യം ഉറപ്പാക്കുകയും ചെയ്യുന്നത്. അത് അതിനുശേഷം ദേശീയ ഗ്രാമീണ ഉപജീവന ദൗത്യത്തിന്റെ പ്രയോജനങ്ങൾ ഞങ്ങൾ നോക്കാം. സ്വയം സഹായ സംഘങ്ങൾക്ക് സഹായം നൽകുന്നു. അതോടൊപ്പം തന്നെ ബാങ്ക് വായ്പയിലൂടെയും സബ്സിഡിയിലൂടെയും പണം നൽകുന്നു. അവസാനമായി ഉള്ളത് സംയോജിത ശിശു വികസന പരിപാടിയാണ് ഇവിടെ എഴുതേണ്ടത്. നമുക്കിനി ഇംഗ്ലീഷ് നോക്കാം. നമുക്ക് അന്നപൂർണയുടെ ബെനിഫിറ്റ്സ് ആണ് ഇവിടെ എഴുതാനുള്ളത്. ഇപ്പോൾ beneficial to people who are above sixty five years of age and having no income. അടുത്തത് free supply of ten kilogram of rice through ration shops. അത് കഴിഞ്ഞ് അതിന്റെ രണ്ടാമത്തേത് അന്ത്യോദയ അന്നയോജന. അന്ത്യോദയ അന്നയോജന. അടുത്തത് മഹാത്മാഗാന്ധി എംപ്ലോയ്മെന്റ് ഗ്യാരണ്ടി പ്രോഗ്രാമിന്റെ ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത് beneficial to those who are healthy and willing to work, guarantees hundred days of employment. അടുത്ത നാലാമത്തേത് എന്ന് പറയുന്നത് സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന. സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന. അടുത്ത രണ്ടാമത്തെ ഇത് എന്ന് പറയുന്നത് ഗവൺമെന്റ് പരിപാടികളാണ്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ മിഡ് ഡേ മീൽ പ്രോഗ്രാം ആണ്, മിഡ് ഡേ മീൽ പ്രോഗ്രാം. അടുത്തത് നാഷണൽ റൂറൽ ലിവ്ലിഹുഡ് മിഷന്റെ ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത് provides assistance to self help groups, പിന്നെ provides financial aid through bank loans and subsidies. അടുത്ത മൂന്നാമത്തെ ഇവിടെ എഴുതാനുള്ളത് integrated child development programme. Integrated child development programme ഞാൻ ഇവിടെ ഇത് പ്രത്യേകം എഴുതിയിട്ടുണ്ട്, നമുക്ക് കാണിച്ചു തരാം.
ആദ്യം അന്നപൂർണയുടെ ബെനിഫിറ്റ്സ് എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നപൂർണ സ്വന്തമായി വരുമാനമില്ലാത്ത അറുപത്തിയഞ്ച് വയസ്സിനുമേൽ പ്രായമുള്ളവർക്ക് പ്രയോജനം. മാസം പത്ത് കിലോ അരി സൗജന്യമായി റേഷൻ കടയിലൂടെ നൽകുന്നു. ഇംഗ്ലീഷിൽ beneficial to people who are above sixty-five years of age and having no income. Free supply of ten kilogram of rice through ration shops. അടുത്തത് രണ്ടാമത്തെ ആൻസർ എന്ന് പറയുന്നത് അന്ത്യോദയ അന്നയോജന. അന്ത്യോദയ അന്നയോജന. അടുത്തത് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ബെനിഫിറ്റ്സ് എഴുതാനായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതിൽ ഞാൻ നാലെണ്ണം എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ജോലി ചെയ്യാൻ ആരോഗ്യവും സന്നദ്ധതയും ഉള്ളവർക്ക് തൊഴിൽ, നൂറ് ദിവസത്തെ തൊഴിൽ ഉറപ്പാക്കുന്ന പദ്ധതി, പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്ക് രജിസ്റ്റർ ചെയ്യാം, ഗുണഭോക്താക്കളിൽ മൂന്നിൽ ഒന്ന് സ്ത്രീകളായിരിക്കണം. ഇംഗ്ലീഷിലാണെങ്കിൽ മഹാത്മാഗാന്ധി എംപ്ലോയ്മെന്റ് ഗ്യാരണ്ടി പ്രോഗ്രാം. ഇതിന് നാലെണ്ണം എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്ക് രണ്ടെണ്ണം എഴുതിയാൽ മതി. Beneficial to those who are healthy and willing to work, guarantees hundred days of employment. Persons of the age eighteen and above can register. One by third of the beneficiaries should be women. അടുത്ത നാലാമത്തെ ആൻസർ എന്ന് പറയുന്നത് സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന. സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന. അടുത്ത ഇതിന്റെ തന്നെ അടുത്ത ഭാഗം ഗവൺമെന്റ് പരിപാടികൾ, പ്രോഗ്രാംസ് ആണ് നമ്മൾ ഇനി നോക്കുന്നത്. അതിന്റെ ഉത്തരങ്ങളാണ് ഞാൻ ഇവിടെ എഴുതിയിരിക്കുന്നത്. ആദ്യത്തെ ഉത്തരം എന്ന് പറയുന്നത് ഉച്ചഭക്ഷണ പരിപാടി, അതായത് മിഡ് ഡേ മീൽ പ്രോഗ്രാം. രണ്ടാമത്തേത് നമ്മുടെ നാഷണൽ റൂറൽ ലിവ്ലിഹുഡ് മിഷന്റെ ദേശീയ ഗ്രാമീണ ഉപജീവന ദൗത്യത്തിന്റെ ബെനിഫിറ്റ്സ് എഴുതാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന്റെ ബെനിഫിറ്റ്സ് ആണ് എഴുതിയിട്ടുള്ളത്. സ്വയം സഹായ സംഘങ്ങൾക്ക് സഹായം നൽകുന്നു. ബാങ്ക് വായ്പയിലൂടെയും സബ്സിഡിയിലൂടെയും പണം നൽകുന്നു. Provides assistance to self help groups, provides financial aid through bank loans and subsidies. അടുത്ത മൂന്നാമത്തെ ഉത്തരം എന്ന് പറയുന്നത് സംയോജിത ശിശു വികസന പരിപാടി എന്നാണ്, ഇന്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെന്റ് പ്രോഗ്രാം. അപ്പൊ ഇത്രയായിരുന്നു വർക്ക്സ്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.